നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
BJP ബീഹാറിന്റെ രാഷ്ട്രീയത്തിൽ കളിച്ച വൃത്തികെട്ട കളി അത് കൃത്യമായും RJD കൃത്യമായ മറുപടി കൊടുക്കാൻ തന്നെയാണ് ഓങ്ങി വെച്ചിരിക്കുന്നത്. നിയമസഭയിൽ നിതീഷ് കുമാർ ഭൂരിപക്ഷം തികക്കില്ല എന്ന് RJDയുടെ നേതാവായിട്ടുള്ള തേജസ്വി യാദവ് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. നിതീഷ് കുമാർ ഒന്നോർത്തുകൊള്ളൂ, നിങ്ങളുടെ ഈ അവസരവാദ രാഷ്ട്രീയം നിങ്ങളുടെ ഐക്യ ജനതാദളിൻ്റെ സമ്പൂർണമായ പൊളിച്ചെഴുത്തായിരിക്കും അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാണാൻ പോകുന്നത് എന്നുകൂടി അദ്ദേഹം അക്കമിട്ട് നിരത്തി. ബീഹാറിലും ഉത്തർപ്രദേശിലുമാണ് BJP ഏറ്റവും കൂടുതൽ വടക്കേ ഇന്ത്യയിൽ സീറ്റുകൾ കൊയ്തെടുക്കുന്നത്. ഈ രണ്ട് സംസ്ഥാനത്തും BJPക്ക് കഴിഞ്ഞ തവണത്തതിൻ്റെ പകുതി പോലും നിലനിർത്താൻ കഴിയില്ല എന്ന് ഓർത്തോളൂ എന്നുകൂടി കൃത്യമായി പറഞ്ഞിരിക്കുകയാണ് അദ്ദേഹം. സമാജ്വാദി പാർട്ടിയും RJDയും സംയുക്തമായി ചേർന്ന് തന്നെ ബീഹാറും ഉത്തർപ്രദേശും തിരിച്ചു പിടിക്കും എന്നുകൂടി അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. കാരണം അനേകമാണ്. സമാജ്വാദി പാർട്ടിയെ പിന്നിൽ നിന്ന് കുത്തിയത് BSP ആണ്. അതേസമയം RJDയെ പിന്നിൽ നിന്ന് കുത്തിയത് ഐക്യ ജനതാദൾ. ഈ BSPയും ഐക്യ ജനതാദളും ഈ തെരഞ്ഞെടുപ്പോടുകൂടി, അതായത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി ഇവിടെ അപ്രത്യക്ഷമാകുന്ന ഒരു കാഴ്ചയായിരിക്കും കാണാൻ പോകുന്നത്. വോട്ട് ഷെയറിലും താരതമ്യേന വളരെ കുറവായിരിക്കും അവർ വാങ്ങിക്കുന്ന വോട്ട് എന്നുകൂടി കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. പൊതുവികാരം ആളിക്കത്തുകയാണ്. BJP versus the rest അല്ല, BJP versus RJDയും BJP versus സമാജ്വാദിയുമായിരിക്കും ഈ രണ്ട് സംസ്ഥാനങ്ങളിലും കാണാൻ പോകുന്നത്. അഖിലേഷ് യാദവ് ശക്തമായി തന്നെ അവിടെ BJPയെ നേരിടും. ഒപ്പം കോൺഗ്രസും RJDയും കോൺഗ്രസും ചേർന്ന് BJPയെ ബീഹാറിലും നേരിടും. ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്നായാണ് 120ഓളം ലോക്സഭാ സീറ്റുകളുള്ളത്. അതായത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഗതിവിഗതികൾ നിർണ്ണയിക്കുന്നത് ഈ രണ്ട് സംസ്ഥാനങ്ങളിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ തന്നെയാണ്. അത് അന്നുമതെ ഇന്നുമതെ, അതിനകത്ത് ഒരു മാറ്റവുമില്ല. പക്ഷേ ഇനി വരാൻ പോകുന്ന മണ്ഡല പുനഃക്രമീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഈ സീറ്റുകൾ ക്രമേണ വർദ്ധിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ലോക്സഭാ സീറ്റുകളെ കുത്തനെ കുറയ്ക്കുകയും ചെയ്യാനാണ് BJPയുടെ പരിപാടി. അങ്ങനെ വന്നാലും അത് വിട്ടുകൊടുക്കാൻ കോൺഗ്രസ് തയ്യാറല്ല. ഇന്ത്യ മുന്നണി സജ്ജീകരിച്ചുകൊണ്ട് ശക്തമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് RJD പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. JDU നേതാവായിട്ടുള്ള നിതീഷ് കുമാർ വലിയ രീതിയിൽ ഇന്ത്യ മുന്നണിയെ കുഴപ്പത്തിൽ ചാടിക്കാനാണ് ശ്രമിച്ചത്. അത് നടന്നില്ല. കെജ്രിവാളും നിതീഷും മമതയുമൊക്കെ വലിയ ആവേശത്തിലാണ് ഇന്ത്യ മുന്നണിയിലേക്ക് കയറി വരാൻ ശ്രമിച്ചത്. അത് അവരുടെ ആഗ്രഹങ്ങൾ സഫലമാക്കാൻ വേണ്ടിയുള്ള വെറും തന്ത്രമായിരുന്നു. അത് നടന്നില്ല എന്ന് കണ്ടപ്പോൾ മൂവരും മൂട്ടിലെ പൊടിയും തട്ടി പോയി എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ കൃത്യമായി എല്ലാ രീതിയിലും ഇവരെല്ലാം ഒഴിഞ്ഞു പോയപ്പോൾ ഇന്ത്യ മുന്നണി പരിഭാവനത്തോടെ തന്നെ നിൽക്കുകയാണ്. അതും ശക്തമായി തന്നെ ബിജെപിയെ നേരിടാൻ. ഇവർ മൂന്ന് പേരും ഇല്ലെങ്കിൽ ഇവിടെ ഇന്ത്യ മുന്നണിക്ക് ഒരു ചുക്കും സംഭവിക്കില്ല എന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാട്ടിക്കൊടുക്കേണ്ടത് അനിവാര്യമാണെന്ന് തേജസ്വി യാദവ് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.